പരമാനന്ദത്തിലാകാൻ നിങ്ങൾക്ക് സ്വയം ഉപേക്ഷിക്കുവാൻ കഴിയണം. സദ്ഗുരു, അപ്പോൾ ഞാൻ ഡിവോഴ്സ് ചെയ്യണോ? അല്ലല്ല, ഞാൻ ആരെയും ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. നിങ്ങളെ തന്നെ ഉപേക്ഷിക്കുക. ഞാൻ ആരാണ് എന്ന ചിന്തയില്ലാതെ ഇവിടെ ഇരിക്കുക. വെറുതെ ഇവിടെ ഒരു ജീവന്റെ ശകലമായി നിങ്ങൾ തന്നെയാണ്. നിങ്ങളും നിങ്ങളുടെ ഉള്ളിലെ ആനന്ദത്തിനുമിടയിലുള്ള ഏക തടസ്സം. അല്ല സദ്ഗുരു, അങ്ങെന്റെ ഭർത്താവിനെ കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ കണ്ടു. അദ്ദേഹം പറയുന്നത്, സദ്ഗുരു, എന്റെ ഭാര്യ. എല്ലാവരും ചിന്തിക്കുന്നത് മറ്റൊരാളാണ് പ്രശ്നമെന്ന്. അവരെല്ലാം തികഞ്ഞവരാണെന്ന് ഞാൻ പറയുന്നില്ല, അവർ അവരുടേതായ രീതിയിലാണ്. പക്ഷെ നിങ്ങളെങ്ങനെയാണ്? അതാണ് ചോദ്യം. അപ്പോൾ 840 കോടി ആളുകളെയും നന്നാക്കിയതിനു ശേഷം ആനന്ദത്തോടെ ഇരിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ കാര്യം ബുദ്ധിമുട്ടാണ്. കാരണം മനുഷ്യാനുഭവം നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സൃഷ്ടിക്കാം. അപ്പോൾ നമ്മളിവിടെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്രകൃതത്താൽ തന്നെ പരമാനന്ദത്തിലാകാൻ കഴിയുന്നൊരു മാർഗം നൽകിയാൽ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു വിസ്മയകരമായ അനുഭവം സൃഷ്ടിക്കാം. നിങ്ങൾ തയ്യാറാണോ?